Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയേറെ സന്തോഷവും എന്നാൽ അതിനേക്കാളേറെ ദുഃഖവും നൽകിയ ഒന്ന് രണ്ട് സംഭവങ്ങൾ നടന്നു. അതിനെക്കുറിച്ച് നിങ്ങളോടൊന്ന് പറയുക എന്ന് കരുതിയാണ് വരിക. മറ്റൊന്നുമല്ല, ആദ്യം ദുഃഖം നൽകിയ ആ വലിയൊരു സംഭവത്തെ ഞാൻ പറയാം. രണ്ട് ദിവസം മുമ്പ് എനിക്ക് പരിചയമുള്ള മിഷനിലാണ് ആ സിസ്റ്റർ വർക്ക് ചെയ്യുക. എഴുപത് വയസ്സ് പ്രായമുണ്ട്. ഇന്നും ഓടി നടന്ന് ദൈവത്തിന് വേണ്ടി അധ്യാപികയായിരുന്നു. ഇപ്പോൾ മിഷനിൽ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി വർഷങ്ങളായിട്ട് എല്ലാം മറന്ന് ജീവിതം മുഴുവൻ ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച് ഇന്ന് ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റർ അമ്മയാണ്. ഞങ്ങൾ വല്ലപ്പോഴെങ്കിലൊക്കെ വിളിക്കും, പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടൊക്കെ സിസ്റ്റർ വിളിക്കാറുണ്ട്. അങ്ങനെ എന്നെ വിളിച്ചു. ഞാൻ പേര് കണ്ടപ്പോൾ തന്നെ തിരക്കിൻ്റെ ഇടയിലും എനിക്ക് എടുക്കാതിരിക്കാൻ പറ്റിയില്ല. പ്രിയമുള്ളവരെ, എടുത്തുടനെ ചങ്കിൽ കൊള്ളുന്ന പോലെ സിസ്റ്റർ നിലവിളിച്ച് കരയുക, എങ്ങനെ എന്തിനൊക്കെ വേണ്ടി വിങ്ങിപ്പൊട്ടുക. അപ്പം ഞാൻ ചോദിച്ചു, എന്താണമ്മേ പറ, കാര്യം പറ, എനിക്കൊന്നും അറിയില്ല. പറയല്ല, എന്തൊക്കെയോ വാക്കുകളിങ്ങനെ മുറിഞ്ഞു മുറിഞ്ഞു പോവുക. അവസാനം ഞാനിങ്ങനെ ക്ഷമയോടെ നിന്നു, ശാന്തമായി കേട്ടു. പ്രിയമുള്ളവർ, അതിനുശേഷം പാവം എന്നോട് ചില കാര്യങ്ങൾ പങ്കുവെച്ചു. മറ്റൊന്നുമല്ല, സിസ്റ്ററെ വിളിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ, അതാരാണെന്ന് പറഞ്ഞില്ല, എങ്കിലും കുടുംബത്തിൽ നിന്നാണെന്ന് തോന്നണേ, അറിയുന്ന ആരൊക്കെയാണെന്ന് തോന്നണേ. സിസ്റ്റർ പറഞ്ഞു, മോനെ, എൻ്റെ ഒരു ആയുസ് മുഴുവൻ ഞാൻ ജീവിതം ദൈവത്തിന് വേണ്ടി സമർപ്പിച്ച് വർഷങ്ങളായി ഈ ഒരു മേഖലയിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി വേദനിക്കുന്ന മക്കൾക്കിടയിൽ എല്ലാം ഇറങ്ങിച്ചെന്ന് ഗ്രാമങ്ങളിലെല്ലാം സേവനം ചെയ്ത് കടന്നു പോയിട്ട് ഇനി ഞാൻ എത്ര വർഷം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ലല്ലോടാ. എന്നിട്ടിത് ഈ അവസാന നിമിഷങ്ങളിൽ ചില വാർത്തകൾ കേൾക്കുമ്പോൾ ചങ്ക് പെടയാണ് മോനെ. അപ്പോൾ ആരൊക്കെ വിളിച്ച് സിസ്റ്റർ ഈ വിളിച്ചവർ കുറ്റപ്പെടുത്തി. കുറ്റപ്പെടുത്തിയത് നിങ്ങളെപ്പോലുള്ളവർ എന്തിനാണ് ഈ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഉതപ്പുകളാണ് നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്, തെരുവിലിറങ്ങി സമരം ചെയ്യാനാണോ നിങ്ങൾ ഈ ജീവിതം തിരഞ്ഞെടുത്തത് എന്നൊക്കെ ചോദിച്ച് സിസ്റ്ററെ വല്ലാതെ വേദനിപ്പിച്ചു. അപ്പോൾ സിസ്റ്റർക്ക് ആദ്യമൊന്നും കാര്യം മനസ്സിലായിട്ടില്ല. ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ലോകം മുഴുവൻ ചില വാർത്തകളൊക്കെ എത്തി. ഈ കഴിഞ്ഞ ദിവസം തെരുവിലൊക്കെ നടന്ന സംഭവങ്ങളാണ്. അത് വെച്ചിട്ടാണ് ഈ വിളിച്ചവർ സിസ്റ്ററെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക. സിസ്റ്റർക്ക് ആദ്യമൊന്നും പിടുത്തം കിട്ടിയില്ല, എല്ലാവരും ഇത് കാണണമെന്നില്ലല്ലോ. അവസാനം ആരൊക്കെയോ പറഞ്ഞ് ആ പാവത്തിൻ്റെ തലയിലേക്ക് ചില സംഭവങ്ങൾ കൊടുത്തു. അതിനുശേഷമാണ് എന്നെ വിളിക്കുക. എന്നിട്ട് ചങ്ക് പൊട്ടി സിസ്റ്റർ വേദനിച്ച് കരയുക എങ്ങനെ, ഇതാണോ ദൈവം ഞങ്ങൾക്ക് തന്നത്? എൻ്റെ പ്രിയമുള്ളവരെ, എനിക്കെന്താ പറയേണ്ടതെന്ന് മനസ്സിലായില്ല. സിസ്റ്റർ കരയുന്നതിനോടൊപ്പം ഞാനും കരഞ്ഞു തുടങ്ങി. അവസാനം ഞാൻ എൻ്റെ ആത്മനിയന്ത്രണം ഞാൻ പിടിച്ചു, ഇങ്ങനെ പിടിച്ചു നിന്നു. പ്രിയമുള്ളവരെ, അതിനുശേഷം ഞാൻ എനിക്ക് എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ല. എന്ത് പറഞ്ഞിട്ട് സിസ്റ്റർ ഇങ്ങനെ വിങ്ങിപ്പൊട്ടിക്കൊണ്ടിരിക്കുക.
അവസാനം എനിക്ക് വന്ന എനിക്ക് ആ സമയം തോന്നിയ ചില കാര്യങ്ങൾ ഞാൻ പങ്കുവെച്ചു. സിസ്റ്ററെ കരയരുത്, സിസ്റ്ററെ കരയരുത്, ഈ കരച്ചിൽ സന്തോഷമാകാൻ അധികം നാൾ വേണ്ടി വരില്ല സിസ്റ്ററെ. ആരൊക്കെയോ ചെയ്ത കുറ്റം കൊണ്ട് നിങ്ങൾ വേദനിക്കുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങൾക്ക് സ്വർഗത്തിൽ വലിയൊരു കിരീടം എടുത്തു വെച്ചിട്ടുണ്ട്. ഞങ്ങൾക്കറിയാമല്ലോ നിങ്ങളെ എവിടേക്ക് എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ട്, എല്ലാവരും അങ്ങനെ ആവണമെന്നുണ്ടോ? ഞങ്ങളെപ്പോലുള്ളവർക്കറിയാം നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങൾ എന്താണെന്ന്. അതുകൊണ്ട് പ്ലീസ് കരയരുത്, എൻ്റെ ഒരു അപേക്ഷയാണ്. അതിനുശേഷം ഞാൻ സിസ്റ്ററോട് വേറെ ആ വിഷയം ആ വിഷയത്തിൽ നിന്ന് മാറ്റി പല കാര്യങ്ങളും ചർച്ചയിലേക്ക് കൊണ്ടുവന്നു. സിസ്റ്ററുടെ അവിടുത്തെ സേവനങ്ങളെക്കുറിച്ച് ഞാൻ ചോദിച്ചു. സിസ്റ്റർ ഇപ്പോൾ എവിടെയാണ് എന്താണെന്നൊക്കെ ചോദിച്ചു, കുട്ടികളുടെ ഇടയിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ. അങ്ങനെ അതിനെക്കുറിച്ച് സംസാരിച്ച് ഒരു ഇരുപത് മിനിറ്റോളം സംസാരിച്ച് ആ വിഷയത്തിൽ നിന്ന് തന്നെ മാറ്റി ഒരു വിധം ഒരു വിധത്തിൽ എത്രത്തോളം അതിൽ വിജയിച്ചു എന്ന് എനിക്കറിയില്ല. സിസ്റ്ററിൻ്റെ മനസ്സിന് ഞാൻ ധൈര്യം കൊടുത്തു, സന്തോഷം കൊടുക്കാൻ ശ്രമിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അത് എത്ര നേരം എന്ന് എനിക്കറിയില്ല പ്രിയമുള്ളവരെ. അതിനുശേഷം വീണ്ടും ആ പാപം ഇതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമോ എന്ന് എനിക്കറിയില്ല. പ്രിയമുള്ളവരെ, ഇനി എനിക്ക് ലോകത്തോടാണ് വിളിച്ചു പറയുന്നത്. ദയവ് ചെയ്ത് ആരൊക്കെ എവിടെയൊക്കെ എന്തൊക്കെയോ ചെയ്യുന്നത് കണ്ടിട്ട് ഈ ലോകത്തിൽ ഇന്നും ലക്ഷക്കണക്കിന് കന്യാസ്ത്രീകൾ സഭയ്ക്ക് വേണ്ടി, ദൈവത്തിന് വേണ്ടി എല്ലാം മറന്ന് സ്വന്തം ജീവിതം പോലും ദൈവത്തിന് വേണ്ടി വിട്ടുകൊടുത്ത് പാവപ്പെട്ടവരുടെ ഇടയിൽ, അനാഥരുടെ ഇടയിൽ, ദുഃഖിക്കുന്നവരുടെ ഇടയിൽ, എന്തുമാത്രം രോഗികളുടെ ഇടയിൽ ഇന്നും മലവും മൂത്രവുമെല്ലാം കോരി സ്വന്തം അമ്മയെപ്പോലെ, അനിയനെ പോലെ, സഹോദരിയെപ്പോലെ, അമ്മയെപ്പോലെ, അച്ഛനെ പോലെ ഇന്ന് നമ്മുടെ കന്യാസ്ത്രീയമ്മമാര് ഇന്ന് സേവനം ചെയ്യുന്നതിൻ്റെ പ്രിയമുള്ളവരെ, ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ അവരും അവരെയും നിങ്ങൾ അധിക്ഷേപിക്കരുത്. പ്ലീസ്, നിങ്ങളെ കാല് പിടിച്ച് ഞാൻ പറയാം. എനിക്കറിയാം, ഞാൻ പഠിച്ചതും വളർന്നതൊക്കെ സിസ്റ്റർമാരുടെ ഒരു വിദ്യാലയത്തിലാണ്. ഇന്നും ഞങ്ങൾ ഞങ്ങളെല്ലാം പഠിപ്പിച്ച സിസ്റ്റർമാരോട് സേവനങ്ങൾ ചോദിക്കാറുണ്ട്, അവരോട് കുശലാന്വേഷണം ചോദിച്ച് വിളിച്ച് പറ ചോദിക്കാറുണ്ട്, വയ്യാതിരിക്കുമ്പോൾ പോയി കാണാറുണ്ട്, മരണപ്പെടുമ്പോൾ പോയി പങ്കെടുക്കാറുണ്ട്, രോഗികളായി കിടക്കുമ്പോൾ പോയി കാണാറുണ്ട്. പ്രിയമുള്ളവരെ, ആ സ്നേഹം അന്നും ഇന്നും നിലനിൽക്കുന്നതാണ്. അവരുടെ സേവനത്തെ ഈ ലോകത്തിന് മറക്കാനാവുമോ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, കാല് പിടിച്ച് പറയാം, അവർക്ക് വേണ്ടി അറിവില്ലായ്മ കൊണ്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അനുസരണക്കേട് കാണിക്കുന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ വരുന്ന ലക്ഷക്കണക്കിന് അധികം വരുന്ന നമ്മുടെ സിസ്റ്റർമാരെ ആക്ഷേപിക്കരുത്. അതിൻ്റെ പേരിൽ ഇതുമാതിരി പ്രായമുള്ളവർ എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവാം. അതുകൊണ്ട് പ്ലീസ്, അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വളരെയേറെ ഈ ദിവസങ്ങൾ എന്നെ മനസ്സ് വേദനിപ്പിച്ച സംഭവമായിരുന്നത്. പ്രിയമുള്ളവരെ, ഈ വേദനയുടെ നടുവിലും എന്നെ ദിവസങ്ങളിൽ സന്തോഷിപ്പിച്ച മറ്റൊരു സംഭവം, അതും സിസ്റ്റർമാർ ചെയ്ത സംഭവം തന്നെയാണ്. മറ്റൊന്നുമല്ല, ഇന്ന് ആ വീഡിയോ ലോകം മുഴുവൻ നെഞ്ചോട് ചേർത്ത് വെച്ചു. പാലാ രാക്കുളി തിരുനാളിനന്ന് പാലാ ടൗണിൽ, അതായത് ഗവൺമെൻറ് ആശുപത്രിക്ക് സമീപമുള്ള ഒരു വെയിറ്റിംഗ് ഷെഡിൽ നിരവധി പേർ നിൽക്കുമ്പോഴും വൈകുന്നേരം സന്ധ്യാസമയം ആറരയോട് അടുക്കുമ്പോൾ ഒരു വയോധികനായ ഒരു മനുഷ്യൻ അവിടെ എത്തുന്നു. അദ്ദേഹത്തെ അദ്ദേഹത്തിന് എന്തോ ഒരു ദേഹാസ്വാസ്ഥ്യം ഉണ്ടായപ്പോൾ അദ്ദേഹം പലരുടെയും സഹായം ചോദിച്ചുവെങ്കിലും ആരും തിരിഞ്ഞു നോക്കില്ല. ഇതാ നമ്മുടെ ഒരു മൂന്ന് എഫ് സി സി സിസ്റ്റർമാർ ഇതാ ഇവര് അവിടേക്ക് കടന്നു വരുന്നു. അങ്ങനെ എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട ആ വയോധികൻ്റെ അരികിലേക്ക് ഇവർ പോകുന്നു. അവസാനം അദ്ദേഹത്തിന് ആവശ്യമുള്ള സഹായം ചെയ്തു കൊടുത്ത് അദ്ദേഹത്തെ മരണത്തിൽ നിന്നും ജീവനിലേക്ക് തിരികെ കൊണ്ടുവന്ന അവരുടെ മഹനീയമായ പ്രവൃത്തി. ഇന്നിവരെ ഇതാ ലോകം നെഞ്ചോട് ചേർത്ത് വെക്കുക. ഇതും ഒരു മാതൃക തന്നെയല്ലേ? ഇങ്ങനെയുള്ള കന്യാസ്ത്രീ അമ്മമാര് എന്തുമാത്രം ഈ ലോകത്ത്, എന്തുമാത്രം ലക്ഷക്കണക്കിനധികം പേര്. നമുക്ക് ഇവരുടെ നന്മകളെയാണ് കാണേണ്ടത്, ഇവരുടെ പ്രവൃത്തികളെയാണ് നമുക്ക് ആഘോഷിക്കേണ്ടത്, ഇവരെയാണ് നമുക്ക് അവാർഡ് കൊടുത്ത് ആദരിക്കേണ്ടത്. ഇതുപോലെ എന്തുമാത്രം സിസ്റ്റർമാര്. അപ്പോൾ നമ്മൾ ചിലതൊക്കെ മറക്കാൻ ശ്രമിക്കുക, ഇവരുടെ നന്മകളിലേക്ക് നമുക്ക് കടന്നു വരാം. ഇന്നും പല മേഖലകളിൽ സമൂഹത്തിന് വേണ്ടി, സാമൂഹ്യ സേവനത്തിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞു വയ്ക്കുന്ന നല്ല സമരിയക്കാരെ പോലെ സിസ്റ്റർമാരുണ്ട് നമ്മുടെ ഈ ലോകത്തിൽ. നമുക്ക് അവരുടെ നന്മകൾ മാത്രം കാണാം, മറ്റുള്ളതെല്ലാം ഈ കാലഘട്ടത്തിൽ മറക്കാം. അറിവില്ലായ്മയാവാം, ആരുടെയൊക്കെ ആജ്ഞാനുവർത്തികളാവാം, അതെല്ലാം ഉപേക്ഷിക്കട്ടെ. എവിടെയെങ്കിലൊക്കെ ഒരു തെറ്റ് കാണുമ്പോൾ അതിൻ്റെ പുറകെ പോകാതെ നന്മകളിലേക്ക് നമുക്ക് കടന്നു വരാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.